ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് 200 രൂപയുടെ ഒരു കിറ്റായിട്ടാണ്. ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് വേറെ എക്സ്ട്രാ ഇൻക്ലൂഡഡ് ആവും. ഷിപ്പിംഗ് ചാർജ് 40 രൂപ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ കാണിച്ചിട്ടുള്ളത് 6 കോപ്പർ ബോസും പിന്നെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഇപ്പോൾ സൈഡിൽ അത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള മോഡല് 3 എണ്ണം വെച്ചിട്ട് ചെയ്യാം. അങ്ങനെയുള്ള ബീഡ്സാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അതിന് തൊട്ട് താഴെ ഉള്ള ഹെയർ ബോ ഉണ്ടല്ലോ, അതും ഇതുപോലെ 3 എണ്ണം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബീഡ്സാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ മൊത്തം 6 എണ്ണം നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ വെച്ചിട്ടുള്ളത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പും സെയിം 6 എണ്ണം വെച്ചിട്ടുണ്ട്. എല്ലാ ബീഡ്സും ഇപ്പോൾ അതിൽ കാണിച്ചിട്ടുള്ള ഇപ്പോൾ ഈ ഒരു ഗ്ലിറ്ററിൻ്റെ പീസ് 2 എണ്ണം വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് വെച്ചിട്ട് 2 എണ്ണം ചെയ്യാം. പിന്നെ ഈ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബീഡ്സ് വെച്ചിട്ടുള്ള അലിഗേറ്റർ 2 എണ്ണം ചെയ്യാൻ പറ്റുന്നതിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ചാംസ്, സ്റ്റാറിൻ്റെ ചാംസ് മിക്സ്ഡാണ് ഞാൻ വെച്ചിട്ടുള്ളത്, അത് ചെയ്യാം. പിന്നെ അതുപോലെ ഒരു 1.5 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുണ്ട്. അതും ആ ഫോട്ടോയിൽ നമ്മൾ ചെയ്തിട്ടുള്ള മോഡലിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാലൻസാണ്, അത്രയും മീറ്ററാണ് നമ്മൾ അതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ബീഡ്സും അതുപോലെ അലിഗേറ്ററും കോപ്പർ ബോയും ആണ്. പിന്നെ ഞാൻ എക്സ്ട്രാ വെച്ചിട്ടുള്ളത് ചാംസ് വെച്ചിട്ടുണ്ട്. ചാംസ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പുമ്മൽ ചെയ്യാൻ കഴിയും. അത് ഞാൻ ഫ്രീ ആയിട്ട് വെച്ചതാണ്, അത് ഇതിൽ ഇൻക്ലൂഡഡ് അല്ല, ജസ്റ്റ് ഫ്രീ ആയിട്ട് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇത് എങ്ങനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം എന്നുള്ളത് പറയാം. ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഡെമോ ആയിട്ട് 2 ഹെയർ ബാൻഡ്സ്. അത് ഒന്നിന് നിങ്ങൾക്ക് 50 രൂപ വെച്ചിട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ 6 ഹെയർ ബാൻഡ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. 6 ഹെയർ ബാൻഡ്സ് 50 രൂപ വെച്ചിട്ട് ചെയ്യുമ്പോൾ 300 രൂപ ഹെയർ ബാൻഡിൽ തന്നെ നിങ്ങൾക്ക് ലാഭം കിട്ടും. അതേപോലെ സെയിം നമ്മളുടെ അലിഗേറ്റർ ക്ലിപ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നിന് 15 രൂപ വെച്ചിട്ട് കൊടുക്കാൻ കഴിയും. അങ്ങനെ 6 പീസ് ഉണ്ടാവും. 15 രൂപ വെച്ചിട്ട് 6 എണ്ണം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ 90 രൂപ വരെ നിങ്ങൾക്കതിൽ വാങ്ങാം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഗ്ലിറ്റർ ട്യൂബ് മാത്രം വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു 40, 35, 40 രൂപക്ക് നിങ്ങൾക്ക് ധൈര്യത്തിൽ സെയിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കിറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഹെയർ ബാൻഡ്സിന് തന്നെ നിങ്ങൾക്കൊരു 300 രൂപ വാങ്ങാൻ കഴിയും. അതേപോലെ തന്നെ ഒരു 90 രൂപ അലിഗേറ്റർ ക്ലിപ്പുമ്മലും നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ ടോട്ടൽ ഒരു 390 രൂപ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും. റിട്ടേൺ കിട്ടുമ്പോൾ അതിൽ ഈ കിറ്റിന് വരുന്നത് 200 രൂപയും പിന്നെ പ്ലസ് ഷിപ്പിംഗ് ചാർജ് 40 രൂപ. അപ്പോൾ ടോട്ടൽ നിങ്ങളുടെ നിന്ന് ചിലവാകുന്നത് 240 രൂപ. 390 രൂപയിൽ നിന്ന് 240 നിങ്ങളുടെ ഇത് മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 150 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ഈ ഒരു കിറ്റിൽ നിന്ന് വാങ്ങാൻ കഴിയും. പിന്നെ നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ കിറ്റ് മെറ്റീരിയൽസിൻ്റെ കിറ്റ് വാങ്ങുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ഞാൻ കൊടുക്കുന്ന പേഴ്സണലി എൻ്റെ കാര്യം പറയാം. ഞാൻ കൊടുക്കുന്നത് കിറ്റിൽ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഐറ്റംസൊക്കെ ഇൻക്ലൂഡ് ചെയ്യാറ്. കിറ്റിൽ നമ്മൾ കൊടുക്കുമ്പോൾ കാരണം ഒരുവിധം എല്ലാ ഐറ്റംസും പോകുന്നത് കാരണം കൊണ്ട് നമ്മൾ റേറ്റ് പരമാവധി കുറച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ പലർക്കും അത് അഫോർഡബിളായിട്ട് തോന്നാറുണ്ട്. പലരും മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ 200 രൂപേൻ്റെ കിറ്റ് ചെയ്തത് 15 ആളുകളായിരുന്നു നമ്മൾ ലിമിറ്റ് വെച്ചിരുന്നത്. പക്ഷെ അതിലും കൂടുതൽ ആളുകൾ വാങ്ങി. കാരണം അഫോർഡബിളായിട്ടുള്ളൊരു കിറ്റാണ്. നമ്മളപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ സെൽഫായിട്ട് വാങ്ങുന്നവർക്കും നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാറുണ്ട്. പക്ഷേ എങ്കിലും അതിൽ നിന്നും കുറച്ചിട്ടാണ് നമ്മൾ കിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. പിന്നെ കിറ്റ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്നവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഓർഡേഴ്സൊക്കെ ഉള്ളവർ. അല്ലാണ്ട് ഓർഡേഴ്സ് ഇല്ലാണ്ട് ഇങ്ങനെ കിറ്റ് വാങ്ങിയിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് മാത്രം സെലക്ട് ചെയ്തിട്ട് വാങ്ങാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് കിറ്റാണ് യൂസ്ഫുള്ളെങ്കിൽ അങ്ങനെ വാങ്ങുന്നത് ബെറ്റർ ആയിരിക്കും. പിന്നെ ഈ കിറ്റ് വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ കാണിക്കും നമ്പർ, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരുപാട് മെസ്സേജ് വരുന്നത് ഷിപ്പിംഗ് ഡിസ്പാച്ച് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. ഡിസ്പാച്ച് നമുക്ക് ഒരു 1 വീക്കിൽ 2 ഡേയ്സാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ട്യൂസ്ഡേയും ഫ്രൈഡേയും ആണ് കൊടുത്തിട്ടുള്ളത്. ഈ 2 ഡേയ്സിലായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുക. പിന്നെ ഓർഡേഴ്സ് കൂടുതലുള്ള സമയത്ത് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഡേ മാറ്റും. അപ്പോൾ നിങ്ങൾ ഓർഡേഴ്സ് തരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ട്യൂസ്ഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ ട്യൂസ്ഡേ വൈകിട്ടത്തേക്കാണ് നിങ്ങൾ ഓർഡർ തരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫ്രൈഡേ ചെയ്യുള്ളൂ. അപ്പോൾ അതുവരേക്കും നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചിട്ട് എന്താ വരാത്തത്, അപ്പോൾ ടെൻഷൻ ആവണ്ട. ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന പോലെ ഞാൻ ആരുടെയും പൈസ ക്യാഷ് എന്ത് ഒരു രൂപയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മേൽ ആവരുതെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ചില സമയങ്ങളിൽ ഓർഡേഴ്സ് ലേറ്റ് ആകുമ്പോൾ പലർക്കും പേടിയുണ്ടാവാം. കാരണം പറ്റിച്ചു പോയപ്പോൾ ഒന്ന് രണ്ട് കേസുകൾ ഇപ്പോൾ യൂട്യൂബിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലരുടെയും ക്യാഷ് എടുത്തിട്ട് സാധനം കിട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ടെൻഷനാണ്. ഒരിക്കലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല പറയുന്നത്. എനിക്കറിയാം നിങ്ങളുടെ ടെൻഷൻ കാരണം നമ്മൾ ആരും ഒരു രൂപയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ പോവാൻ ആഗ്രഹിക്കുന്ന അല്ല. കാരണം നമ്മൾ അത്രയും ഒരു രൂപയാണെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എഫേർട്ട് എടുക്കുന്നത്, ഞാനതാ വിചാരിക്കുന്നത്, ഞാൻ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു രൂപക്കാണെന്നുണ്ടെങ്കിലും ആ എഫേർട്ടിൻ്റെ വാല്യൂ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ പരമാവധി എല്ലാവരുടെയും സ്പീഡപ്പ് ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഡിലേ ആവും. കാരണം കുഞ്ഞു മക്കളുള്ളതാണ്. അപ്പോൾ അവരുടെയൊക്കെ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് ഡിലേ ആവും. എങ്കിലും ഞാൻ പരമാവധി എല്ലാവരുടെ അടുത്തും ലേറ്റ് ആകുമ്പോൾ ഞാൻ വിവരം പറയാറുണ്ട്. ചിലപ്പോൾ നമുക്ക് പറയാൻ വിട്ടു പോവാറുണ്ട്, ഓർഡേഴ്സൊക്കെ ഒരുപാട് ഉണ്ടാകുമ്പോൾ വിട്ടു പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ ആവരുത്. ഓർഡേഴ്സ് തരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഈ 2 ഡേയ്സിലാണ് ഡിസ്പാച്ച് ചെയ്യുക. അപ്പോൾ അതിന് നിങ്ങളും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്, ഈ ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ്സിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നാൽ കഴിയുന്ന എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാനും റിപ്ലൈ ആക്കും, ഞാനും പറഞ്ഞു തരുന്നുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യത്തിൽ മെസ്സേജ് അയക്കാം. എന്ത് സംശയമാണെങ്കിലും ഞാൻ ഇന്ന് വരെ ഒരാളിലും റിപ്ലൈ കൊടുക്കാണ്ടോ ഡിലേ ആക്കിയിട്ടോ ഒന്നും നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തിൽ മെസ്സേജ് ചെയ്യുക എന്ത് സംശയമാണെങ്കിലും. പലരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയാലും അല്ലാത്തവരും എനിക്കൊരുപാട് മെസ്സേജസ് ഡൗട്ടൊക്കെ ചോദിച്ചിട്ട് അയക്കാറുണ്ട്. പരമാവധി ഞാൻ സമയം കണ്ടെത്തിയിട്ട് അവർക്ക് റിപ്ലൈ ആക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. ചില ആളുകൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ പറയും, കാരണം പേടിച്ചിട്ടാണ്, അറിയില്ല എങ്ങനെ റെസ്പോൺസ് ചെയ്യുക. അപ്പോൾ ഒരു പേടിയും പേടിക്കണ്ട. ഞാനും നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയാണ്. എന്നാൽ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാനും നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നതാണ്. അപ്പോൾ അതിലൊന്നും ഒരു ടെൻഷൻ വേണ്ട. എല്ലാവരുടെയും ബിസിനസ് ഒരുപോലെ സക്സസ് ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.